അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് ഗൾഫിലേക്ക് പോവുകയാണ്. നോമ്പ് കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ ഉമ്മാക്ക് നല്ല സങ്കടമുണ്ട്. ഉമ്മ പറഞ്ഞു, ഒരു പെരുന്നാളെങ്കിലും മോനെ ഓളെ കൂടെ കഴിഞ്ഞിട്ട് പോയ പോരെ, ആദ്യത്തെ പെരുന്നാളല്ലേ. ഏ ഉമ്മ ഇല്ല, ഞാൻ പോട്ടെ ഇനി. മോനെ, ഉമ്മാക്ക് ശരിക്കും സങ്കടമുണ്ടായിരുന്നു. പക്ഷേ അവൾ പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ഉമ്മാക്കും ടെൻഷനുണ്ടായിരുന്നു. എന്നാൽ അന്ന് സീനത്ത് ഉസ്താദിനോട് പറയാണ്, അല്ലിക്ക ഡ്രസ്സൊന്നും എടുക്കണ്ടേ? ഈ തുണി ഇട്ടുകൊണ്ടാണോ പോകുന്നത്? തുണിയും ജുബയൊക്കെ മതിയോ? ഗൾഫിലേക്ക് പോകുമ്പോൾ അങ്ങനെയാണോ എല്ലാവരും പോവാറുള്ളത്? അതെ, പാൻറ് വാങ്ങണം, പാൻറ്. ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ ഇത് ഉപയോഗിച്ചിട്ടില്ലല്ലോ. തൻ്റെ ഭാര്യയോട് കളിയാക്കിക്കൊണ്ടുള്ള ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഷെഫി ഉസ്താദ് ഒന്നും പറഞ്ഞില്ല. എന്താ തുണിയെടുത്താൽ അങ്ങോട്ട് കയറ്റൂലേ? ഉസ്താദിൻ്റെ ആ ഒരു ചോദ്യം കേട്ടായിട്ടല്ല, പക്ഷേ എന്നാലും ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ? ഈ ഒരു വെള്ളത്തുണിയും വെള്ളക്കുപ്പായും വെള്ള തലയിൽ കെട്ടും ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു പാൻറ്റും ഷർട്ടൊക്കെ ഒന്ന് ധരിച്ചൂടെ, ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്ന് ഈ ഒരു വസ്ത്രത്തിലെ കണ്ട് കണ്ട് മടുത്തു. സീനത്തെ, നിനക്ക് എന്താ മടുത്തത്? അല്ലേ, നിങ്ങൾ ഈ ഡ്രസ്സേ ഒന്ന് മാറ്റി പിടിച്ചു ഗൾഫിൽ പോണതിന് മുമ്പായിട്ട് തന്നെ ഒന്ന് തുടങ്ങിക്കൂടെ പാൻറ്റും ടീഷർട്ടൊക്കെ ഇട്ട് നടക്കലേ? എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ കൂടെ പോരുന്നതിന് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഏ എനിക്ക് ഈ ഒരു വസ്ത്രം ഇഷ്ടേ ഇല്ല. സാധാരണ രീതിയിൽ ഉസ്താദുമാർ പിന്നെന്താ ധരിക്കല്? പാൻറ്റും ടീഷർട്ടാണ് നടക്കല്. അത് ഇടുന്നതിന് മോശമായിട്ടല്ല, വെള്ള വസ്ത്രം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെട്ട വസ്ത്രമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ വൈറ്റ് ഇടുന്നത് അതുകൊണ്ടാണ്, അല്ലാതെ. അവർ തമ്മിലുള്ള സംസാരം ഉമ്മ ശ്രദ്ധിക്കുന്നു. പഠിച്ചോനെ പോവാണോനെ, പോണ രണ്ട് ദിവസം മുമ്പെങ്കിലും ഒന്ന് ശരിക്ക് മര്യാദക്ക് നിന്നൂടെ? വിസ കിട്ടി, ടിക്കറ്റ് എടുത്തു, ഒക്കെ റെഡിയായി. ഇപ്പൊ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടെന്തോ തല്ല് തോന്നുന്നുണ്ട്. ആർക്കറിയാം, പഠിച്ചോനറിയാം. അല്ലാ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയെ അതാ ഷെഫി ഉസ്താദ് വിളിക്കുന്നു. ഉമ്മ. ആ എന്താ മോനെ? ഉമ്മ, എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോണം. മോനെ. ആ ആയിക്കോട്ടെ, പോയിക്കോളി. ഉമ്മ വരി എൻ്റെ കൂടെ. ഞാനോ? പൊന്നു മോനെ, ഓളെ കൊണ്ടേക്കോ. വേണ്ടുമ്മ, അത് അവള് എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ലാന്ന്. എൻ്റെ ഈ വസ്ത്രം കൊണ്ട്, എൻ്റെ ഈ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ലത്രേ. എൻ്റെ കൂടെ വരാൻ മടിയാണ് അവൾക്ക്. ഉമ്മ നിങ്ങൾ പോരി. പൊന്നു മോനെ, അത് വേണ്ടടാ, ഓളൊന്നിനും മടിക്കാത്തതാണ്. ഉമ്മാൻ്റെ കുട്ടി ഓളെ കൂട്ടി പോയിക്കോളി. ഉമ്മയും അതുതന്നെയാണ് പറഞ്ഞത്. ഷെഫി ഉസ്താദ് കരുതി, റബ്ബേ എന്താ ഞാൻ ചെയ്യാ?
സീനത്തെ, ഞാൻ പോയിട്ട് വരാം ഡ്രസ്സ് എടുക്കാൻ. നീ ഏതായാലും എൻ്റെ കൂടെ വരില്ലല്ലോ അല്ലേ ഈ ഡ്രസ്സ് ഇട്ടിട്ട്? ഇല്ല, വരില്ല. ഇനിയെങ്കിലും ഒന്ന് മോഡേൺ ആയിട്ട് നിങ്ങൾ നടക്കണം, എങ്കിൽ മാത്രമേ ഞാൻ വരുള്ളൂ. എന്നാ നീ വരണ്ട. ഉമ്മ, ഉമ്മ പോരുന്നുണ്ടോ? പൊന്നു മോനെ, ഉമ്മ പോരുമ്മ. അങ്ങനെ അതാ ഉമ്മയെ നിർബന്ധിച്ച് അവൻ കൊണ്ടുപോകുന്നു. ഉസ്താദിൻ്റെ വേഷം, വസ്ത്രധാരണം അതവൾക്ക് ഒട്ടും ഇഷ്ടമില്ല. ഒരിക്കലും ഈ വസ്ത്രം ധരിച്ചാൽ ഞാൻ അങ്ങയുടെ കൂടെ പോരില്ല എന്നാണ് അവളുടെ വാശി. സത്യം പറഞ്ഞാൽ വല്ലാത്ത വിഷമം. റബ്ബേ, ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ കൊടുക്കില്ലേ അല്ലാ. മോനെ ഷെഫി, എങ്ങോട്ടാടാ പോകുന്നത്? ഉമ്മ, ഏതെങ്കിലും ചെറിയ ടെക്സ്റ്റൈൽസിലേക്ക് പോകാം. മോനെ, എന്തെൻ്റെ കുട്ടി എടുക്കണേ? ഉമ്മ, ഗൾഫിൽ പോകണമെങ്കിൽ പാൻറ് വേണം എന്നൊക്കെയാണല്ലോ അല്ലേ? മോനെ, അപ്പോൾ ഉംറക്ക് പോണവരൊക്കെ ഇപ്പോൾ എന്നും പാൻറ് ഇട്ടിട്ടാണോ? ഉമ്മയുടെ ആ ഒരു ചോദ്യം ശരിയാണുമ്മ, പക്ഷേ എൻ്റെ ജോലി എന്തെനിക്കറിയില്ലല്ലോ, എന്ത് ജോലി എനിക്ക് കിട്ടാന്നറിയില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും മോനെ, ഉമ്മാൻ്റെ കുട്ടീൻ്റെ ഇഷ്ടം പോലെ ഉമ്മാൻ്റെ കുട്ടിക്ക് ഏറ്റവും നല്ല ഡ്രസ്സ് ഞാൻ പറഞ്ഞു തരാം. കന്തൂറയും പിന്നെ അതിന് താഴെയുള്ള പാൻറ്റും. അത് എങ്ങനെയുണ്ടാകും? എൻ്റെ കുട്ടിക്ക് മറ്റേതിടാൻ മടിയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഉമ്മ പറഞ്ഞത് വളരെയധികം ഉസ്താദിന് ഇഷ്ടമായി. ഓ പഠിച്ചോനെ, എൻ്റെ ഉമ്മ. അങ്ങനെ അതാ അവർ ഒരു ടെക്സ്റ്റൈൽസിൽ കയറുന്നു. ഷെഫി ഉസ്താദിനുള്ള ഡ്രസ്സ് വാങ്ങുന്നു. ഉമ്മ പറഞ്ഞ രീതിയിലുള്ളത് തന്നെ. അവിടുത്തെ ടെക്സ്റ്റൈൽസിലെ ആളുകൾ അതൊന്ന് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞു. അത് ധരിച്ച് പുറത്തേക്കിറങ്ങിയ ഉസ്താദ് ശരിക്കും ആ കടക്കാർ തന്നെ പറഞ്ഞു, മാഷാ അല്ലാ, അറബിക് ലുക്ക്, നിങ്ങൾ ശരിക്കും ഒരു അറബിക് ലുക്ക് തന്നെ ഉണ്ട് കേട്ടോ. ഏ മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട്. ഉസ്താദ് കണ്ണാടിയിൽ നോക്കി. അതെ മോൻ, ഉമ്മ പറഞ്ഞു, മോനെ മാഷാ അല്ലാ, എൻ്റെ കുട്ടിക്ക് നല്ല ചേർന്ന വസ്ത്രം, അറബികളുടെ വസ്ത്രം തന്നെയാണ്. ശരിക്കും ഒരു അറബിക് ലുക്കിൽ നമ്മുടെ ഷെഫി ഉസ്താദ്. കടക്കാരും ഉമ്മയും ഒരേപോലെ പറഞ്ഞു, മോനെ അടിപൊളിയായിട്ടുണ്ടെടാ. അങ്ങനെ ഡ്രസ്സെടുത്ത് അവിടെ നിന്നിറങ്ങി. പിന്നെ അത്യാവശ്യമായിട്ടുള്ള ഒരു ബാഗ് അല്ലെങ്കിൽ പെട്ടി അത് വേണം, അത് വാങ്ങി. മോനെ, എൻ്റെ കുട്ടിക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ്? ആ ഉമ്മ, ആദ്യം വാങ്ങിക്കോളാം, പിന്നെ ഇപ്പോൾ തൽക്കാലം ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുത്ത്. പിന്നെ ഉമ്മ, എനിക്കൊന്ന് ഉസ്താദിൻ്റെ അടുത്തൊന്ന് പോകണം കേട്ടോ. ആ മോനെ ആയിക്കോട്ടെ, എന്തൊരു നല്ല കാര്യം ചെയ്യുകയാണെങ്കിലും എൻ്റെ കുട്ടി എല്ലാവരോടും അനുഗ്രഹം ചോദിക്കണം, മാതാപിതാക്കളോടും ഗുരുനാഥന്മാരോടും എല്ലാവരോടും. അവർക്കൊക്കെ ഒരേ സ്ഥാനം തന്നെയാണ്. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി അതിലൊന്നും ഒരു വീഴ്ചയും വരുത്തരുത്. ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയുടെ ഉപദേശം. അങ്ങനെ അതാ അവർ വീട്ടിലെത്തി. നോമ്പ് തുറക്കുവാനുള്ള സമയം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. പഠിച്ചോനെ, ഉമ്മ വേഗം അടുപ്പത്തെത്തി. റബ്ബേ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ റഹ്മാനെ, അല്ലെങ്കിൽ ഓൾക്കൊന്നും അറിയില്ലേ ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളത്. അവൾ ആ റൂമിൽ ഒന്നും അറിയാത്ത പോലെ അവിടെ കിടക്കുകയാണ്. പഠിച്ചോനെ, ഒരു അരമണിക്കൂർ മാത്രമാണ് ബാക്കി. മോനെ, ആ ഉമ്മ. ഉമ്മ എന്താ? അല്ല മോനെ, ഒന്നുമില്ല. ഫുഡ് എന്തെങ്കിലും. അപ്പം അവളൊന്നും ചെയ്തില്ലേ? റബ്ബേ, ഈ നോമ്പ് കാലത്ത് അവൾക്ക് അറിയില്ലേ ഇതൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത്? ഞാൻ ഒന്ന് ചോദിച്ചു. വേണ്ട മോനെ, എൻ്റെ കുട്ടിയെ നിൽക്കണ്ട, ഉമ്മ വേഗം കുറച്ച് ദോശ ഇടട്ടെ, അതായിരിക്കും എളുപ്പം. എന്നുല്ലേ ഇറച്ചി മീനൊക്കെ കൂട്ടണ, അതിനിപ്പോൾ ആയി കിട്ടൂല മോനെ. ഉമ്മാൻ്റെ കുട്ടിക്ക് ഇന്ന് ദോശയും ചട്നി ആക്കി തരാം കേട്ടോ, അതായിരിക്കും നല്ലത്. ഉമ്മ വേണ്ട, ഞാൻ പുറത്ത് പോയിട്ട് കുറച്ച് പൊറോട്ട കൊണ്ടുവരാം. കറി വേണ്ട മോനെ, അതൊന്നും വേണ്ട. ഞാനാണെങ്കിൽ മഗ്‌രിബിന് ശേഷം പോകട്ടോ ഉമ്മ. എന്നാ അത് മതി. ഉമ്മ പെട്ടെന്ന് തന്നെ അതാ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ കറിയും ചെയ്യുന്നു. ഷെഫി ഉസ്താദ് തേങ്ങ ചിരവി കൊടുക്കുന്നു. ഉമ്മാക്ക് എല്ലാ ഹെൽപ്പും അവൻ ചെയ്തു കൊടുക്കുന്നു. ഉമ്മ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ, ഇപ്പം എൻ്റെ കുട്ടി എനിക്കുണ്ട്, ഇനിയിപ്പോൾ പോയാൽ ആരാ ഉണ്ടാകുക എനിക്കറിയുന്നില്ല. ഇവർ വന്നതും ശബ്ദം കേട്ടിട്ടും ഒന്നും അറിയാത്ത പോലെ കിടക്കുകയാണ് അവിടെ അവൾ. ഷെഫി ഉസ്താദ് വിളിച്ചു, സീനത്തെ. പക്ഷെ അവൾ മിണ്ടിയില്ല. അവൾ ഒന്നും അറിയാത്ത രീതിയിൽ അവിടെ കമിഴ്ന്ന് കിടക്കുകയാണ്. ഷെഫി ഉസ്താദിന് വല്ലാത്തൊരു വിഷമമുണ്ടായിരുന്നു. പാവം എൻ്റെ ഉമ്മ കഷ്ടപ്പെടുകയാണ്. സീനത്തെ. ആ എന്താ? ഓ പോയി വന്നോ? ഉം. ഉമ്മയും മോനും കൂടെ വലിയ പർച്ചേസിങ്ങിന് പോയതായിരുന്നല്ലോ. ഞാൻ നിന്നെ വിളിച്ചില്ലേ? നീ വരാനിട്ടല്ലേ? ഉം, വിളിച്ചു. അങ്ങനെയാണ് വിളിക്കുക? നിർബന്ധിച്ച് വിളിക്കണേ, അങ്ങനെ ഭാര്യമാരൊക്കെ വരുള്ളൂ. അപ്പോൾ എൻ്റെ വസ്ത്രധാരണത്തിൽ നീ വരില്ല എന്നല്ലേ? അതെ, ഞാൻ എടുത്തുട്ടോ ഡ്രസ്സൊക്കെ. എവിടെ നോക്കട്ടെ, അടിപൊളി പാൻറ്റും ടീഷർട്ടൊക്കെ എടുത്തില്ലേ? അതൊന്നുമല്ല, ഞാൻ നല്ല അറബിക് ലുക്കിലാണ് ഗൾഫിലേക്ക് പോകുന്നത്. ഞാൻ ആ ജുബയും പൈജാമയൊക്കെ ഇട്ടിട്ട്. അയ്യേ, ഇതെന്താ വീണ്ടും ഇങ്ങനത്തെ ഡ്രസ്സ് തന്നെ എടുത്തു കൊണ്ടുവന്നോ? പിന്നെന്താ, അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാൽ അങ്ങോട്ട് എയർപോർട്ടിന് അങ്ങോട്ട് വിമാനത്തിൽ കയറ്റോ ഇല്ലെന്ന് ഞാൻ നോക്കട്ടെ, അതിനനുസരിച്ച് ബാക്കി. പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഏത് ഡ്രസ്സും ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അത് അവനവൻ്റെ ഇഷ്ടം പോലെയാണല്ലോ. ഒരാൾ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല. ഷെഫി ഉസ്താദും വിട്ടുകൊടുത്തില്ല. പിന്നെ ഒന്നങ്ങോട്ട് ചെല്ല്, ഉമ്മ അവിടെ ചായം കടയൊക്കെ ഉണ്ടാക്കണം, എന്താ നീ ഒന്നും ഇതുവരെയായിട്ട് ഒന്നും ചെയ്ത്. എനിക്ക് കേൾക്കണ്ട നിങ്ങളെ പഴംപുരാണം എന്നും തന്നെയല്ലേ. ഓഹ്, നിങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ എന്ത് വിചാരിച്ചിട്ടാ പോയത്? പോന്നപ്പോൾ കുറച്ച് പാർസൽ വാങ്ങി കൊണ്ടുവന്നാൽ പോരേനോ, എന്നെങ്ങനെ ബുദ്ധിമുട്ടാക്കാനേ? അവൾ വഴക്കിടുന്ന പോലെയാണ് ഷെഫി ഉസ്താദിനോട് പറയുന്നത്. പോകുവാൻ ആകെ രണ്ട് ദിവസം മാത്രമാണ് ബാക്കി. എന്നിട്ടിപ്പോൾ പോലും ഒരു ദയ അവൾക്കില്ല. അവൾ അങ്ങനെ കഷ്ടപ്പെടുത്തുകയാണ് ഷെഫി ഉസ്താദിനെ. ഷെഫി ഉസ്താദ് ഷെഫി ഉസ്താദിനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പണികളൊക്കെ ഉമ്മാക്കഥ ചെയ്തു കൊടുക്കുന്നു.
അതിനിടയിൽ പൊരിയും തരിയും ജ്യൂസും എല്ലാം ഉണ്ടാക്കി ഉമ്മ ദോശയും ചട്നിയും എല്ലാം ഉണ്ടാക്കി അതാ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. ബാങ്ക് കൊടുക്കുവാൻ ഇനി അഞ്ച് മിനിറ്റ് മാത്രം ബാക്കി. അത്താഴത്തിനുള്ള ചോറുമ്മ അടുപ്പത്തിട്ടു. ഫുഡും കാര്യങ്ങളുമെല്ലാം സെറ്റാക്കി. മോനെ, ഓളെ വിളിച്ചു നോക്ക്, ബാങ്ക് കൊടുക്കാനായില്ലേ? ഷെഫി ഉസ്താദിന് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. റബ്ബേ, എന്തൊരു സ്ഥിതി! അവളാണല്ലോ ഇവിടുത്തെ മരുമകള്, അവളാണല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. റബ്ബേ, വല്ലാത്തൊരു കഷ്ടം തന്നെ. മോനെ ഒന്ന് വിളിച്ചു നോക്കടാ. ഷെഫി ഉസ്താദിനെ എന്ത് പറയണമെന്നായിപ്പോയി. അവൻ മടിച്ചു നിന്നപ്പോൾ ഉമ്മ വീണ്ടും നിർബന്ധിച്ചപ്പോഴാണ് പോയത്. ഹേയ് ഹേയ്, എന്താ ഇത്? ദേ ബാങ്ക് കൊടുക്കാനായി, ഇനിയും കിടക്കുകയാണോ? ഓ, അത്രയൊക്കെ സമയമായോ? അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. നേരെ ടേബിളിൻ്റെ മുമ്പിൽ പോയിരുന്നു. ഒന്നും എടുത്തു വെക്കാനോ ഒന്നിനും സഹായിക്കാതെ. ഓ, എന്തൊരു ക്ഷീണം, എന്തൊരു ഉറക്ക്. ഷെഫി ഉസ്താദ് ചോദിച്ചു, എന്താ നിനക്കെന്തായിരുന്നു ഇവിടെ ഇത്ര ഭാരപ്പെട്ട പണി? ഒരു പണിയും കഴിഞ്ഞിട്ടില്ലായിരുന്നല്ലോ. ഓ, നിങ്ങൾക്കത് പറഞ്ഞാൽ മതി. മോനെ മിണ്ടണ്ട ഈ സമയത്ത്. കുറച്ചു കഴിഞ്ഞപ്പോഴതാ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നു. അവരെല്ലാവരും അതാ നോമ്പ് തുറക്കുന്നു. ഫ്രൂട്ട്സും ജ്യൂസുമെല്ലാം കഴിച്ച് ഉസ്താദ് പെട്ടെന്ന്, ഉമ്മ എന്നാ ഞാൻ നിസ്കരിച്ചിട്ട് വരാം. മോനെ അപ്പോൾ പോകണ്ടേ? അല്ലെങ്കിൽ എൻ്റെ കുട്ടി ചായയും കടി കുടിച്ചാണ് പോയിക്കോ. ഇനിയുണ്ട് പോകുമ്പോൾ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുക, അല്ലേ നേരം വൈകൂലേ? ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. ഉസ്താദ് പെട്ടെന്ന് തന്നെ അതാ ഉമ്മ ഉണ്ടാക്കി വെച്ച ചായയും കടിയും കുടിക്കുന്നു. ഉമ്മ എന്നാ ഞാൻ പോയിട്ട് വരാട്ടോ. സീനത്തിനോട് ഉസ്താദ് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അവൾ ചോദിച്ചതുമില്ല. അവളുടെ വിചാരം ഉസ്താദ് അപ്പോൾ തന്നെ തിരിച്ചു വരും എന്നാണ്. ഉസ്താദ് ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് പുറപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ ചോദിച്ചു, ഉമ്മ എവിടൊക്കെ ഷെഫിക്ക പോണേ? അത് എന്നോട് പറഞ്ഞിട്ടില്ലേ? എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ലേ. ഇന്ന് വരുമോ ഷെഫിക്ക? ഇന്ന് വരുമോ അറിയില്ല, ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയതാണ്. ഇനി ഇന്ന് വരുമോ നാളെ വരുമോ അതറിയില്ല. അവർ വെച്ചാൽ അങ്ങനെ ബന്ധല്ലേ, അതുകൊണ്ട് ഇനി പള്ളിയിൽ നിന്ന് നിൽക്കുകയാണോ എന്തോ അറിയില്ല. അവളുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. ഓ, ഇന്ന് വരൂലേ? ഓ, കുറേ ദിവസമായി സ്വസ്ഥമായി ഒന്ന് സംസാരിച്ചിട്ട്. അവളുടെ മനസ്സിൽ ദുഷ്ടചിന്തകൾ അതാ പെരുകി വരുന്നു. ഉമ്മ രാത്രി അപ്പോഴേക്കും അത്താഴത്തിനുള്ള ഇലക്കറി താളിച്ചു. നോമ്പിന് മുമ്പേ കൊണ്ടുവന്ന് വെച്ച ഉണക്കസ്രാവുണ്ടായിരുന്നു, അതും ചെറുതാക്കി മുറിച്ച് പൊരിച്ചു വെച്ചു. പക്ഷെ ഒരു കാര്യത്തിനും അവളൊന്ന് വരികയോ അടുക്കളയിലേക്ക് എത്തി നോക്കുകയോ ചെയ്തില്ല. ഉമ്മ എല്ലാം ഉണ്ടാക്കി വൃത്തിയാക്കി അടുപ്പും തറയും റാക്കുമെല്ലാം തുടച്ച് നല്ല രീതിയിൽ വെച്ചു. ഇശാഹ് നിസ്കരിക്കുവാനും തറാവീഹ് നിസ്കരിക്കുവാനും ഉമ്മ അതാ പോകുന്നു. എന്നാൽ ഈ സമയം ഉസ്താദ് യാത്രയിൽ തന്നെയാണ്. റബ്ബേ, മഗ്‌രിബ് വഴിയിൽ വെച്ച് നിസ്കരിച്ചു. എന്തൊക്കെ തന്നെയായാലും പള്ളിയിലേക്ക് എത്തണം, എൻ്റെ ഉസ്താദ് അവിടെ ഉണ്ടാകും.
കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം ഷെഫി ഉസ്താദ് അതാ പള്ളിയിലെത്തുന്നു. തൻ്റെ ഉസ്താദിനെയാണ് ആദ്യം അന്വേഷിച്ചത്. അദ്ദേഹം പള്ളിയിലേക്ക് എത്തിയിട്ടില്ല. അവിടെ ആകെ അന്വേഷിച്ചു. അല്ല ഉസ്താദ്, അദ്ദേഹം രണ്ടു ദിവസമായിട്ട് വന്നിട്ടില്ല. അദ്ദേഹത്തിന് വലിയ സുഖമില്ല. യാ അല്ലാ, എന്തു പറ്റി? അദ്ദേഹം എന്തോ ബുദ്ധിമുട്ടായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് കിടപ്പിലൊക്കെയാണ് തോന്നുന്നുണ്ട്, എന്താ അറിയില്ല. ഷെഫി ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതൊന്ന് പിടിച്ചു. എനിക്ക് എല്ലാ കാര്യത്തിനും ഉപദേശം തരുന്ന വ്യക്തിയാണ് അദ്ദേഹം. റബ്ബേ, എൻ്റെ ഉസ്താദിന് എന്തു പറ്റി? തറാവീഹ് കഴിഞ്ഞ് ഉടനെ തന്നെ ഉസ്താദിൻ്റെ അടുക്കിലേക്ക് പുറപ്പെടണം. ഉസ്താദ് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് എന്നുണ്ടാവും ഈ പള്ളിയിൽ. പക്ഷെ ഇന്ന് അദ്ദേഹത്തെ കാണാത്തതിൽ അവനക്ക് വളരെയധികം വിഷമമായി. ഒന്നും അറിഞ്ഞില്ല ഞാൻ, അസുഖമായതും ഒന്നും അറിഞ്ഞില്ല. തറാവീഹ് കഴിഞ്ഞ് നേരെ അതാ ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ്റെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അവിടെ അതാ എത്തുന്നു. ഉസ്താദ് കോളിംഗ് ബെൽ അമർത്തി. അകത്ത് ഉസ്താദിൻ്റെ ഭാര്യ. ആരാണാവോ ഈ സമയത്ത്? സമയം പത്ത് മണിയൊക്കെ കഴിഞ്ഞല്ലോ. ഈ സമയത്ത് ഇപ്പം ആരാ വിളിക്കുന്നത്? പോയി നോക്ക്. ആ അല്ല, ഷെഫി ഉസ്താദ്. മോനെ. ഉമ്മ വാതിൽ തുറന്ന് അവരെ അകത്തേക്ക് വിളിച്ചു. മോനെ കേറിക്കോളി. അല്ല നോക്കി, അത് ഷെഫി മോനാണ് വന്നത്. ഓനോട് വരാൻ പറ. ഉസ്താദേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കുട്ടി ഇവിടെ ഇരിക്കി. എന്താ ഉസ്താദെ പെട്ടെന്ന് പറ്റിയത്? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ഏയ്, രണ്ട് ദിവസം കൊണ്ട് ഒന്നല്ലോന്നുണ്ട് പനിച്ചു. പിന്നെന്ന് വെച്ചാൽ ശരീരത്തിനൊന്നൊരു ബലമില്ലാത്ത പോലെ. എനിക്ക് ആകെപ്പാടൊരു ഒന്നും രണ്ട് ദിവസമായി മോനെ പള്ളിയിലൊക്കെ പോയിട്ട്, അതാണ് വലിയ പൊറുതിയേട്. അതിൽ ഷെഫി ഉസ്താദിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഉസ്താദെ, കഴിയണ കാലത്തൊക്കെ നിങ്ങൾ പള്ളിയിൽ തന്നെയല്ലേ, കഴിയാഞ്ഞാൽ പിന്നെ എന്താണ്? അതിൽ ഉമ്മ പറഞ്ഞു, ആ മോനെ, ഞാനും അതന്നെ പറയുന്നത്. നിങ്ങളെന്തിനാ പള്ളിയിൽ ഇടങ്ങാറായി ബുദ്ധിമുട്ടായി പോകേണ്ട ആവശ്യമില്ലല്ലോ. നടക്കണ കാലത്ത് കഴിയണ കാലത്ത് എന്നും അഞ്ച് വക്തിനും പള്ളിയിൽ പോയിരുന്നു ജമാഅത്തിന്. അങ്ങനൊരു മനുഷ്യനായിരുന്നു. ഒരൊറ്റ ജമാഅത്തും മൂപ്പരെ ഒഴിവാക്കില്ല. ഇപ്പോൾ വയ്യാതെ അതിന് ശേഷമല്ലേ മോനെ ഭക്ഷണം തീരെ കഴിക്കണില്ല. ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലേ മോനെ, ഞാൻ എൻ്റെ ചെറിയ കുട്ടികളും മക്കളൊക്കെയാണ്, എന്ത് ചെയ്യാൻ എനിക്കറിയുന്നില്ല. എൻ്റെ മോളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരാളായിരുന്നു. ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലേ, അതൊക്കെ പഠിച്ചവൻ്റെ വിധിയായിരിക്കും. ഉസ്താദിനൊന്നും സംഭവിക്കൂല. പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ തലയിൽ അതാ ഖുർആൻ വാക്യങ്ങൾ ഓതിക്കൊണ്ട് ഷെഫി ഉസ്താദ് ഊതിക്കൊടുക്കുന്നു. ഉസ്താദെ, എല്ലാം ഷിഫയായിക്കോളും. ഷിഫായിൻ്റെ ആയത്തുകൾ പലതവണകളായി ഓതിക്കൊടുത്തുകൊണ്ടിരുന്നു. ഉസ്താദ് പതുക്കെ കണ്ണു തുറന്നു. പതുക്കെ എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ മോനെ, ഇനി മതി. അൽഹംദുലില്ലാ, എൻ്റെ കുട്ടിനെ പഠിച്ചോ നന്നാക്കട്ടെ.
ആ വിറക്കുന്ന കൈകൾ ഷെഫി ഉസ്താദിൻ്റെ തലയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അനുഗ്രഹിച്ചു. എൻ്റെ കുട്ടി നന്നാവും, വിഷമിക്കല്ലേ. ഉസ്താദിൻ്റെ രൂപവും ഭാവവും കണ്ടിട്ട് ശരിക്കും എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെയാണ് ഷെഫി ഉസ്താദിന് അനുഭവപ്പെട്ടത്. ഉസ്താദേ, നിങ്ങൾ പോയാൽ എനിക്കാരാ ഉണ്ടാകുക? മോനെ, ഞാൻ വൈകാതെ അങ്ങോട്ട് പോകട്ടോ, ദുആ ചെയ്യണം കേട്ടോ. ഉസ്താദിൻ്റെ കുട്ടി ദുആ ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്. പൊന്നുമോനെ, എന്നെങ്കിലൊക്കെ എൻ്റെ മോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഓൽക്ക് ആരും ഇല്ലട്ടടാ, ഏ ഓൽക്ക് ആരും ഉണ്ടാവില്ല. ഓളമ്മാക്കും ആരില്ല, എൻ്റെ കുട്ടിക്കും ആരുമില്ലാത്ത അവസ്ഥയാണ്. ഞാനങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ ഓൽക്ക് ആരും ഉണ്ടാവില്ല കേട്ടോ മോനെ. ഉസ്താദിൻ്റെ കുട്ടി ഇടയ്ക്കൊന്നുപോലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരണം. ഉസ്താദേ പ്ലീസ്, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ, അതിനൊക്കെ ഞാൻ ഉണ്ടല്ലോ ഇൻഷാ അല്ലാ. ഇപ്പം നിങ്ങൾ അതൊന്നും ചിന്തിക്കേണ്ട കാര്യ സമയമല്ല. നിങ്ങൾക്ക് പനി വന്ന് ക്ഷീണിച്ചതാണ്, വേറെ ഒന്നുമല്ല മോനെ. നമ്മുടെ മുത്ത് ഹബീബിനും പനി തന്നെയല്ലേ വന്നത്. ഉസ്താദെ, നിങ്ങൾ കരയല്ലേ, നിങ്ങൾ വിഷമിക്കല്ലേ. ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഉസ്താദ് അതിനെക്കുറിച്ചിപ്പോൾ ചിന്തിക്കല്ലേ പൊന്നു മോനെ. ഉസ്താദിൻ്റെ കൈകൾ നല്ല ചൂടുണ്ടായിരുന്നു. ഉസ്താദെ, ഹോസ്പിറ്റലിൽ പോയാലോ ഒന്നും കൂടെ? ഏയ് വേണ്ട മോനെ, വൈകുന്നേരമാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. ഉസ്താദിൻ്റെ ആ ഒരു നില കണ്ട് ശരിക്കും ഷെഫി ഉസ്താദിന് സങ്കടം വരികയാണ്. അല്ലാ, എൻ്റെ കുട്ടി എന്ത് അറിഞ്ഞിട്ട് വന്നു തന്നെയാണോ അങ്ങോട്ട്? അല്ല ഉസ്താദ്, ഞാൻ ഒന്ന് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന്. മോനെ, അപ്പോൾ ഉസ്താദിൻ്റെ കുട്ടി പോവുകയാണോ? ആ ഉസ്താദെ പോട്ടെ, ഇനിയിപ്പോൾ ആയിക്കോട്ടെ. എൻ്റെ കുട്ടിയെ പഠിച്ചത് നന്നാക്കട്ടെ, എൻ്റെ കുട്ടിയെ നന്നാക്കും. എൻ്റെ അനുഗ്രഹം എനിക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഷെഫി ഉസ്താദിനെ ഉസ്താദ് അനുഗ്രഹിക്കുന്നു. ആ ഒരു അനുഗ്രഹം പോരെ ജീവിതം രക്ഷപ്പെടുവാൻ? നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ ഇനിയുള്ള ജീവിതം എങ്ങനെയായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.